ആ പാട്ട് കേട്ടതും ധ്വനി അഗ്നിയെ കൂർപ്പിച്ചു നോക്കി. അവളുടെ മുഖം കണ്ടതും അഗ്നി പൊട്ടിച്ചിരിച്ചു. ധ്വനി വേഗം പാട്ട് മാറ്റി. ആ പാട്ടും പ്രണയഗാനമായിരുന്നു. അഗ്നി ആ പാട്ട് പാടാൻ നിന്നതും ധ്വനി അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. ഇനി കടുവ പാടിയുണ്ടല്ലോ, ഞാൻ ഈ കാറിൽ നിന്നും ഞാൻ ഇപ്പം ഇറങ്ങും. ഇനി അഗ്നി പാട്ട് വെച്ച ഞാൻ മുത്തച്ഛനോട് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. വേറൊരു പാട്ടും കിട്ടിയില്ല. അഗ്നി അവളുടെ മുഖഭാവം കണ്ട് പുഞ്ചിരിച്ചു. പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ അഗ്നി ഡ്രൈവ് ചെയ്തു. അമേരിക്കയിൽ ആരതി പറഞ്ഞ വാക്കുകൾ വിവേകിന്റെ ഹൃദയത്തെ കീറി മുറിച്ചിരുന്നു. അവർ ഒരുമിച്ച് ചെലവഴിച്ച സമയം, ആ സ്നേഹനിമിഷങ്ങൾ എല്ലാം വെറും അഭിനയമാണെന്ന് അറിഞ്ഞതും അവൻ തകർന്നു പോയിരുന്നു. എന്താ വിവേക്, തകർന്നു പോയോ? നീ തകരണം. നീ എത്ര പെൺകുട്ടികളെയാണ് വഞ്ചിച്ചിട്ടുള്ളത്. ഇപ്പോ അവനി നിന്നെ വഞ്ചിച്ചു. പണത്തിന് വേണ്ടിയല്ലേ അവൾ ഇതൊക്കെ ചെയ്തത്? വിവേക് ചോദിച്ചു. അതെ, അതിനുവേണ്ടി തന്നെയാണ്. നീ കാരണം അവൾക്ക് അവളുടെ കുടുംബക്കാരെ ഉപേക്ഷിക്കേണ്ടി വന്നു. അവൾക്ക് ജീവിക്കേണ്ട വിവേക്. എൻ്റെ ഫ്രണ്ട്സ് ധ്വനി നിന്നെ ഭ്രാന്തമായി സ്നേഹിച്ചിരുന്നവളായിരുന്നു. അവളെ നീ ഉപേക്ഷിച്ചു. നിന്നൊക്കെ എന്താ വേണ്ടെന്ന് തന്നോട് ഞാനിത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല വിവേക്. അവനെ പറഞ്ഞ വാക്കുകൾ ഒരു ചുറ്റിക പോലെ അവൻ്റെ ഹൃദയത്തെയും മനസ്സിനെയും മുറിവേൽപ്പിച്ചു. വേദന കൊണ്ട് അവൻ്റെ തല പിളർന്നു. അവൻ മുട്ടുകുത്തിരുന്നു. തലയിൽ പിടിച്ചുകൊണ്ട് ഉറക്കെ നിലവിളിച്ചു, ആ! പെട്ടെന്ന് വിവേക് ബോധം കെട്ട് താഴേക്ക് വീണു. ഇന്ത്യയിൽ അഗ്നിയും ധ്വനിയും സൂര്യവംശിയിലെത്തി. ധ്വനി അഗ്നിയെന്ന് നോക്കിയ മുഖം കൂട്ടി. അവൾക്ക് അവനോട് ദേഷ്യമുണ്ടെങ്കിലും അവളുടെ മുഖത്ത് ചെറു പുഞ്ചിരി വിരിഞ്ഞിരുന്നു. രാത്രിയായിരുന്നു അവർ വീട്ടിലെത്തിയപ്പോൾ. അവൻ കാറിൽ നിന്നിറങ്ങി. ധ്വനിയും ഇറങ്ങി. അവൾ അവനെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടന്നു. ഈ അടക്കക്കുരുവിയെ കൊണ്ടും. ധ്വനി, ഞാൻ പറയുന്നത് കേൾക്ക്. അഗ്നി അവളുടെ കയ്യിൽ പിടിച്ചു. അവൾ എന്തെന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. അതെ കടുവേ, ഇവിടുത്തെ നിൽക്കാനാണോ ഭാവം? എന്ന അഗ്നി ഇവിടെ നിന്നു. ആ ചാവിങ്ങ് തന്നെ, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അവൾ അവൻ്റെ പോക്കറ്റിൽ നിന്ന് ചാവി എടുത്ത് വാതിൽ തുറന്നു. അകത്തേക്ക് കയറി മുറിയിലേക്ക് ഓടി. ഏയ് ധ്വനി, പതിയെ. ഈ പെണ്ണ്. അവനും അകത്തേക്ക് കയറി വാതിലടച്ചു. മുറിയിലേക്ക് നടന്നു. ധ്വനി ബെഡിൻ്റെ ഒരു മൂലയിലിരിക്കുമായിരുന്നു. അഗ്നി വരുന്നത് കണ്ടതും അവൾ കണ്ണുകൾ ഇറങ്ങി അടച്ച് ഉറങ്ങുന്ന പോലെ നടിച്ചു. അവൻ അടുത്തു വരുംതോറും അവളുടെ ഹൃദയം മിടിച്ചു കൊണ്ടേയിരുന്നു. അവളെ കണ്ടതും അഗ്നിയുടെ മുഖത്ത് ചെറു പുഞ്ചിരി വിടർന്നു. മോളെ ധ്വനി, നീ പുറങ്ങല്ലെന്ന് എനിക്ക് നന്നായി അറിയാം. മോളെ, ഞാൻ അൺറൊമാൻറ്റിക് ആണെന്നല്ലേ നീ പറയാറ്? ഇനി എൻ്റെ ഊഴമാണ്. അത് പറഞ്ഞ് അഗ്നി അവളുടെ അടുത്തേക്ക് കിടന്നു. എൻ്റെ കുഞ്ഞികൃഷ്ണ, കടുവെന്തിൻ്റെ അടുത്തേക്ക് വരുന്നേ? അഗ്നിയുടെ ചുടു നിശ്വാസം അവളുടെ മുഖത്ത് തട്ടിയതും അവളൊന്ന് പൊള്ളിപ്പിടഞ്ഞു. ധ്വനി അവളുടെ കണ്ണുകൾ ഇറുകി അടച്ചു. നീ ഉറങ്ങുന്ന പോലെ അഭിനയിക്കാണെന്ന് എനിക്കറിയാം മിസ്സസ് സൂര്യവംശി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് കൂടുതൽ അടുത്തു. ധ്വനിയുടെ കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. ധ്വനി പേടിച്ചു? പേടിക്കണ്ട കേട്ടോ, നിന്റെ സമ്മതമില്ലാതെ ഞാൻ നിന്നെ ഒന്നും ചെയ്യില്ല. എനിക്കറിയാം നിനക്കിപ്പോഴെന്നെ വിശ്വാസമില്ലെന്ന്. സാരല്ല, പതിയെ വിശ്വസിച്ചാൽ മതി. എന്നെ വെറുക്കില്ല ധ്വനി, ഇപ്പോ നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ല. അവൻ ഉയർന്നവളുടെ നെറ്റിയിൽ ചുണ്ടുകൾ ചേർത്തി അമർത്തി മുത്തി. അവൻ ചുംബിച്ചതും അവളുടെ കവിളുകൾ ചുവന്ന് തുടുത്തു. ഗുഡ് നൈറ്റ്, ഉറങ്ങിക്കോ. അവളുടെ കവിളിലൊന്ന് തലയോടിയ ശേഷം അവൻ ഓഫീസ് മുറിയിലേക്ക് പോയി. അഗ്നി ഓഫീസ് മുറിയിലേക്ക് പോയതും ധ്വനി കണ്ണ് തുറന്നു. എൻ്റെ കുഞ്ഞികൃഷ്ണ, എൻ്റെ കടുവ പിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാൻ എത്ര കൊതിച്ചാണെന്നറിയോ അഗ്നി എന്നെ സ്നേഹിക്കാൻ. എൻ്റെ കുഞ്ഞികൃഷ്ണ, thanks ഉമ്മ. ഇന്ന് രണ്ടുപേരും സമാധാനത്തോടെ ഉറങ്ങി. അമേരിക്കയിൽ വൈകുന്നേരമായിരുന്നു. വിവേക് കണ്ണു തുറന്നു. അവൻ്റെ കൂടെ അവൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു. പെട്ടെന്ന് വിവേക് അവനെക്കുറിച്ച് ചിന്തിച്ചു. അവളുടെ ഓർമ്മകൾ അവൻ്റെ മനസ്സിലേക്ക് വന്നതും അവൻ അവളുടെ പേര് വിളിച്ച് പുറത്തേക്ക് ഓടി. വിവേക് പുറത്തേക്ക് ഓടുന്നതിന് മുന്നേ അവൻ്റെ കൂട്ടുകാർ അവനെ പിടിച്ചു വാതിലടച്ചു. നിനക്ക് വട്ടായി വിവേക്, അവൾ നിന്നെ വിട്ടു പോയി. ഇനി നിന്റെ അടുത്തേക്ക് അവൾ തിരിച്ചു വരില്ല. നീ ഒന്ന് മനസ്സിലാക്ക്. ഇല്ല, അവൾ എവിടെയും പോയിട്ടില്ല. അവൾ ഇവിടെ എവിടെ ഉണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു. എൻ്റെ അടുത്തേക്ക് അവൾ ഉറപ്പായും തിരിച്ചു വന്നിരിക്കും. ഞാൻ എൻ്റെ അവനെ കൊണ്ടുവരാൻ പോവാ. അവൻ വീണ്ടും പുറത്തേക്ക് വാതിൽ തുറന്ന് പോവാൻ നിന്നതും അവൻ്റെ കൂട്ടുകാരൻ അവനെ തടഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ ആഞ്ഞടിച്ചു. വിവേക്, നിനക്കെന്താ പറഞ്ഞ മനസ്സിലാവില്ലേ? അവൾ നിന്നെ വിട്ടു പോയി. ഇനി അവൾ നിന്റെ അടുത്തേക്ക് തിരിച്ചു വരില്ല. അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞ് കേട്ടതും വിവേക് നിലത്തേക്കിരുന്ന് പൊട്ടിക്കരഞ്ഞു. ഞാൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി. പതിയെ വിവേക് ഉറക്കത്തിലേക്ക് വീണതും അവൻ്റെ കൂട്ടുകാർ അവനെ പിടിച്ചു ബെഡിലേക്ക് കിടത്തി. ഇന്ത്യയിൽ രാവിലെ ഏഴ് മണിയായിട്ടും ധ്വനിയും അഗ്നി ഉണർന്നിട്ടില്ല. ഗരിമ, ഞാൻ പുറത്തേക്ക് പോയിട്ട് വരാം. വീടിനുള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ ശ്വാസം മുട്ടുന്ന പോലെ. ഡി, നിനക്ക് വയ്യാത്തല്ലേ? വയ്യെന്ന് കരുതി ഏതു നേരം വീട്ടിലിരിക്കാൻ പറ്റൂ? ഞാൻ പുറത്തേക്ക് പോയിട്ട് പെട്ടെന്ന് വരാം. വർഷ അവളുടെ ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. രാഘവ് സിയെ കൂട്ടി അവളോടൊപ്പം സ്കൂളിലേക്ക് പോവാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ പെട്ടെന്ന് വർഷയെ കണ്ടതും രാഘവ് പെട്ടെന്ന് കാറ് നിർത്തി. രാഘവും സിയും വർഷയെ നോക്കി. അവളെ കണ്ടതും ഇരുവരുടെയും മുഖം വിടർന്നു. സിയ രാഘവ് കാറിൽ നിന്നിറങ്ങി. സിയ രാഘവിന്റെ കൈ പിടിപ്പിച്ചു. വേഗത്തിൽ വർഷയുടെ അടുത്തേക്ക് ഓടി. വർഷാന്റി. സിയമോളെ കണ്ടതും കുഞ്ഞിനെ വർഷ മടിയിലിരുത്തി. വർഷാന്റി സുഖല്ലേ? സിയമോള് കുറെ കാത്തിരുന്നു, പക്ഷെ വന്നില്ലല്ലോ, എന്നെ കാണാൻ വന്നില്ലല്ലോ. വർഷ കുഞ്ഞിന്റെ കവിളിൽ തലോടി. അവളൊന്നും മിണ്ടാതെ കുഞ്ഞിനെ നോക്കിയിരുന്നു. രാഘവ് അവരെ രണ്ടുപേരെ നോക്കി പുഞ്ചിരിച്ചു. വർഷ അവളുടെ പേഴ്സിൽ നിന്ന് രണ്ട് ചോക്ലേറ്റുകൾ എടുത്ത് സിയക്ക് കൊടുത്തു. സോറി മോളെ, ഇനി ആൻറ്റി മോളെ കാണാൻ എല്ലാ ദിവസവും വരാം. സത്യം? സിയമോള് ചോദിച്ചു. സത്യം. നിന്നെ കാണുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചിരിക്കായിരുന്നു സിയമോള്. നിന്നെ ഇന്ന് കാണുമെന്ന് ഞാൻ കരുതിയില്ല. ഇപ്പൊ പപ്പിയുടെ മോൾക്ക് സന്തോഷായോ?
വർഷ സിയമോളുടെ കവിളിൽ ഉമ്മ വെച്ചു. സിയമോള് നല്ല മോളല്ലേ, ഇനി പപ്പയോട് വാശി പിടിക്കാൻ പാടില്ല കേട്ടോ. സ്കൂൾ ബസ് വന്നതും സിയ അതിൽ കയറ്റി. സിയ വർഷയെ നോക്കി ടാറ്റ കാണിച്ചു. തിരിച്ച് വർഷയും രാഘവ് വർഷയെ നോക്കി. രാഘവ്, എനിക്കുറിച്ച് സംസാരിക്കാനുണ്ട്. എനിക്കും. രാഘവ് വർഷയോട് പറഞ്ഞു. ഇതാണ് അവസരം, വർഷയോട് എൻ്റെ ഇഷ്ടം ഇന്നെനിക്ക് പറയണം. വർഷ, നമുക്ക് പാർക്കിലേക്ക് പോവാം. അവളൊന്ന് മൂളി. അവർ അടുത്തുള്ള ഒരു പാർക്കിലേക്ക് പോയി. രാഘവൻ്റെ ഹൃദയം മിടിക്കുന്നുണ്ടായിരുന്നു. വർഷ ഒരു ബെഞ്ചിലിരുന്നു. രാഘവ് പറ, എന്ന് തനിക്കെന്നോട് പറയാനുള്ളത്? രാഘവ് ഒരു ദീർഘനിശ്വാസമെടുത്ത് വർഷയുടെ അരികിലിരുന്നു. വർഷ രാഘവിൻ്റെ മുഖത്തേക്ക് നോക്കി. നീ എന്ന് പറഞ്ഞില്ല വർഷേ, സിയമോൾക്കൊരു അമ്മയെ വേണമെന്ന്, നീ കല്യാണം കഴിക്കാൻ ഞാൻ മോൾക്ക് പറ്റിയ അമ്മയെ കണ്ടെത്തിയിട്ടുണ്ട്. രാഘവ് പറഞ്ഞു കേട്ടതും വർഷ അവന് വിടർന്ന കണ്ണാട നോക്കി. രാഘവ് ശരിക്കും വാവ് പൊളി. ഇനിയെങ്കിലും നീ മോളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം. ഞാൻ അന്നേ പറഞ്ഞല്ലേ, ഇപ്പോഴാണ് നിനക്ക് സിയമോൾക്കൊരു അമ്മയെ വേണമെന്ന് തോന്നിയത്. മോള് വളരാണ്. രാഘവ്, സിയമോൾക്കൊരു അമ്മയുടെ വാത്സല്യം വേണം ഇനി. അല്ല പറ, ആരാ നീ കണ്ടുവച്ച പെണ്ണ്? വർഷ ആകാംക്ഷയോട് ചോദിച്ചു. രാഘവ് വർഷയുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു, നീ. രാഘവ് പറഞ്ഞു കേട്ട് വർഷ നെട്ടി. അവൾ പെട്ടെന്ന് അവന്റെ കയ്യിൽ നിന്ന് അവളുടെ കൈ പിൻവലിച്ചു. വർഷ രാഘവിനെ നോക്കിയിട്ടൊന്നും പറയാതെ പിന്തിരിഞ്ഞു നടന്നു. വർഷൊന്നും പറയാതെ പോകുന്ന കണ്ട് രാഘവ് ഞെട്ടി. അവൻ അവളുടെ പിന്നാലെ ചെന്നു. സൂര്യവംശ വീട്. അഗ്നിനേറ്റ് ഓഫീസ് മുറിയിൽ നിന്ന് ഇറങ്ങി. അഗ്നി മുറിയിൽ നിന്ന് ഇറങ്ങിയത് ബെഡിൽ സുഖമായി ഉറങ്ങുന്ന ധ്വനിയെ കണ്ടു. അവളുടെ മുഖത്തേക്ക് മുടിയിഴകൾ പാറിക്കിടക്കുന്നുണ്ടായിരുന്നു. അഗ്നി ധ്വനിയുടെ അടുത്തേക്ക് നടന്നു. അഗ്നി ടേബിളിന്റെ മുകളിൽ വെച്ച ചോക്ലേറ്റും റോസാപ്പൂവും നോക്കി. അവൻ റോസാപ്പൂവും ചോക്ലേറ്റും എടുത്ത് അവളുടെ അടുത്തിരുന്നു. അടുത്ത് ആരോണ്ടെന്ന് ധ്വനിക്ക് മനസ്സിലായി. അത് അഗ്നിയായിരിക്കുമെന്ന് കരുതി അവൾ കണ്ണ് തുറക്കാതെ കിടന്നു. അഗ്നി അവളുടെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്നിരുന്നു. ചോക്ലേറ്റും റോസാപ്പൂവും അവളുടെ അടുത്ത് വെച്ചു. ഞാൻ ഇത് നിനക്ക് വേണ്ടി വാങ്ങിയതാണ് ധ്വനി. എൻ്റെ പ്രണയം നിന്നോട് പറയുമ്പോൾ നിനക്കിത് തരണമെന്ന് കരുതിയതാണ്. പക്ഷെ അപ്പോഴേക്കും നീ നിന്റെ വീട്ടിലേക്ക് പോയില്ലേ. ഞാൻ വർഷ ആത്മാർത്ഥമായി പ്രണയിച്ചു, അവളുമായി ജീവിക്കാൻ കൊതിച്ചു. പക്ഷേ അവൾക്ക് എന്നെ ഇഷ്ടമല്ലായിരുന്നു. ഒരു കൂട്ടുകാരനെ പോലെയാണ് കാണുന്നതെന്ന് പറഞ്ഞു അവൾ എന്നെ ഉപേക്ഷിച്ചു. അങ്ങനെയാണ് എനിക്ക് സ്നേഹമെന്ന വാക്കിനോട് വെറുപ്പ് തോന്നിയത്. പക്ഷെ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയത് മുതൽ എനിക്കൊരു പുതുജീവൻ കിട്ടിയതുപോലൊരു ഫീലാ. ഇപ്പോൾ ദേ ഈ ഹൃദയത്തിൽ നീ മാത്രമുള്ളൂ, എൻ്റെ പെണ്ണാ നീ. കണ്ണടച്ച് കിടക്കുന്ന ധ്വനിക്ക് അവളുടെ കടവി കെട്ടിപ്പിടിക്കാൻ തോന്നി. ധ്വനി, ഞാൻ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്. ഒരു കാരണമില്ലാതെയാണ് ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടത്. നിന്നോട് സ്നേഹമുള്ളിലുണ്ടായിട്ടും ഞാൻ നിന്നോട് ദേഷ്യപ്പെട്ടു. പക്ഷേ ഇനി നിന്നെ ഒരിക്കലും ഞാൻ വേദനിപ്പിക്കില്ല. എനിക്ക് നിന്നോടൊപ്പം ജീവിക്കണം ധ്വനി.
നീ ആഗ്രഹിക്കുന്നത് പോലെ എനിക്ക് എങ്ങനെ സ്നേഹത്തോട് സംസാരിക്കണം എന്നെനിക്കറിയില്ല ധ്വനി. നിനക്കറിയാലോ ഞാൻ ജീവിച്ച രീതികൾ. ഞാൻ വെറും വാക്ക് പറയുന്ന ആളല്ല ധ്വനി. നിന്റെ കടവ് നിന്റെ മാത്രമാണ്, നിന്റേത് മാത്രം. നിന്നോടൊപ്പമുള്ള നല്ലൊരു ജീവിതം ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു. അത്രയും പറഞ്ഞ് അഗ്നി ധ്വനിയുടെ നെറുകിൽ സ്നേഹത്തോടെ ചുംബിച്ചു. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ധ്വനി. സഹതാപം കൊണ്ട് തോന്നിയ പ്രണയമൊന്നുമല്ല, ഇഷ്ടമാടി എൻ്റെ അടക്ക കുരുവിയെ. ധ്വനി അവൻ പറയുന്നെല്ലാം ആസ്വദിച്ച് കിടന്നു. നിറഞ്ഞ പ്രണയത്തോടെ അഗ്നിധ്വനിയുടെ മൂക്കിൽ പിടിച്ചു. ഉറക്കം അഭിനയിച്ച് കിടക്കുവാണെന്ന് എനിക്കറിയാം മിസസ് സൂര്യവംശി, എണീറ്റെണീറ്റ്. അഗ്നി കുലുക്കി വിളിച്ചതും പെട്ടെന്ന് ധ്വനി കണ്ണു തുറന്നു. തൻ്റെ തൊട്ടരികിൽ കിരിക്കുന്ന അഗ്നിയെ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. കള്ളച്ചിരിയോടെ നോക്കുന്ന അഗ്നിയെ കണ്ടതും അവളുടെ മുഖം ചുവന്നു വന്നു. അത് കണ്ടതും അഗ്നിയുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ധ്വനിക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ കഴിഞ്ഞില്ല. അവൾ തലയും താഴ്ത്തിരുന്നു. അഗ്നി അവളെ നോക്കിയതിനു ശേഷം വാഷ്റൂമിലേക്ക് പോയി. അഗ്നി വാഷ്റൂമിലേക്ക് പോയതും ധ്വനി ശ്വാസം നേരെയാക്കിയിരുന്നു. ഓ കടുവ, ഇനി എൻ്റെ അടുത്തിരുന്നെങ്കിൽ എൻ്റെ ഹൃദയം പൊട്ടി പോയേനെ. ധ്വനി നെഞ്ചിൽ കൈവച്ച് പറഞ്ഞു. രാഘവ് പ്ലീസ്, നീ എന്നെയാണോ സീമയുടെ അമ്മയായി കണ്ടിരിക്കുന്നത്? വർഷ രാഘവിന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും രാഘവ് എന്ന് തലയാട്ടി. അത് നടക്കില്ല രാഘവ്. വർഷ അത് പറഞ്ഞ് മുന്നോട്ട് നടന്നതും രാഘവളുടെ അടുത്തേക്ക് വന്ന് വർഷയുടെ കയ്യിൽ പിടിച്ച് ചോദിച്ചു, എന്തുകൊണ്ട്? അതുകൂടി പറ വർഷ, എനിക്കറിയണം. വർഷ എൻ്റെ മോളെ സ്നേഹിക്കുന്നില്ലേ? എൻ്റെ മോൾക്ക് നീ എന്ന് വെച്ച ജീവനാണ് വർഷ. എനിക്കും നിന്നേക്കാൾ നല്ലൊരു അമ്മയെ അവൾക്ക് കിട്ടില്ല വർഷ. ഞാൻ സിയമോളെ സ്നേഹിക്കുന്നു എന്ന് കരുതി നിന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്നുണ്ടോ രാഘവ്? നിന്നെ ഞാൻ നല്ലൊരു സുഹൃത്തായാണ് കണ്ടിരുന്നത്, അല്ലാതെ ഇതുവരെയായിട്ടും മറ്റൊരു കണ്ണിലൂടെ ഞാൻ നിന്നെ കണ്ടിട്ടില്ല. എനിക്ക് സിയമോളെ ഇഷ്ടമാണ് എന്ന് കരുതി മോളുടെ അമ്മയാവാൻ ഒന്നും എന്നെക്കൊണ്ട് പറ്റില്ല രാഘവ്. നിനക്ക് എന്നെക്കുറിച്ച് എന്തറിയാം? ഒന്നും അറിയില്ല. എനിക്ക് ചില സ്വപ്നങ്ങളുണ്ട്, അതെനിക്ക് നിറവേറ്റണം. അല്ലാതെ മറ്റൊരുടെ കുഞ്ഞിൻ്റെ അമ്മ അവനൊന്നും എന്നെ കിട്ടില്ല രാഘവ്. വർഷ പറഞ്ഞ കേട്ടൻ രാഘവ് ഞെട്ടി. വർഷ! രാഘവ് ദേഷ്യത്തോടെ അവളെ വിളിച്ചു. ശരി, ഓക്കെ, നിനക്കിഷ്ടമില്ലെങ്കിൽ വേണ്ട വർഷ. ഞാൻ എൻ്റെ ഇഷ്ടം പറഞ്ഞപ്പോ നിനക്കും ചെറിയ തോതിൽ എന്നോട് ഇഷ്ടമുണ്ടെന്ന് കരുതി. പക്ഷെ ഇനി ഞാൻ നിന്നെ ശല്യം ചെയ്യില്ല. നീ എൻ്റെ മോളോട് സ്നേഹത്തോടെ നിന്നപ്പോ ഞാൻ മോഹിച്ചു നിന്നെ. എന്നാ ഇന്നത്തോടെ നീ ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. രാഘവ് അത് പറഞ്ഞു പോയി. രാഘവ് പോകുന്ന കണ്ടതും വർഷമുഖം പൊത്തി പൊട്ടി കരഞ്ഞു. എനിക്കറിയാം രാഘവ്, എന്നോട് നിനക്ക് സ്നേഹമുണ്ടെന്ന്. പക്ഷെ എനിക്കിനി എത്ര നാളെന്ന് വെച്ച എനിക്കറിയില്ല. എല്ലാവരും എന്നിൽ നിന്ന് അകന്നു പോവാ. പോയിക്കോട്ടെ, പോകുന്നത് നല്ലതാ. ഹൃദയഭാരം കുറയല്ലോ. എല്ലാവരും വർഷം വെറുത്തോട്ട്.
വർഷ ഒരുപാട് നേരം അവിടെ ഇരുന്നു. അഗ്നി ഓഫീസിലേക്ക് പോകാൻ റെഡിയാവുകയായിരുന്നു. ധ്വനി അഗ്നിയിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കാണ്. അവൻ അവളുടെ മുഖത്ത് വെപ്രാളവും പരവേശവും കണ്ടപ്പോ ചിരി പൊട്ടി പൊട്ടി പെണ്ണും. ഹലോ ദത്ത, ഞാൻ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഓഫീസിലെത്തും. മീറ്റിങ്ങിനുള്ള എല്ലാവർക്കും ഓക്കെ ആക്കും. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാറായി. ഓക്കെ. എൻ്റെ കുഞ്ഞികൃഷ്ണ കടുവയുടെ മുന്നിലേക്ക് പോകുമ്പോൾ എൻ്റെ ഹൃദയം പെടയ്ക്ക. കടുവ ഇത്രയ്ക്ക് റൊമാൻറ്റിക് ആണെന്ന് ഞാൻ കരുതിയില്ല. അഗ്നി നോക്കുമ്പോൾ എനിക്ക് അഗ്നിയുടെ മുഖത്തേക്ക് നോക്കാൻ കൂടി വയ്യ. അഗ്നി ധ്വനിയെ നോക്കി ചുണ്ട് കൂർപ്പിച്ചു. ഉമ്മ കൊടുത്തിട്ട് ഓഫീസിലേക്ക് ഇറങ്ങി. എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ചു ധ്വനി മുഖം താഴ്ത്തി. രാഘവ് വർഷയെക്കുറിച്ചോർത്ത് ഡ്രൈവ് ചെയ്തു. അവൻ ആദ്യമായി തോന്നിയൊരിഷ്ടം. പക്ഷേ ആ ഇഷ്ടം അവൾക്കില്ല. അവൻ ഓരോന്നും ഓർത്ത് കാർ വീട്ടിലേക്ക് കയറ്റി നിർത്തി. കാറിൽ നിന്നും ഇറങ്ങി നേരെ മുറിയിലേക്ക് പോയി വാതിലടച്ചു. ബെഡിൽ ഉറങ്ങുന്ന സിയമോളുടെ അടുത്ത് ചെന്ന് ഇരുന്നു. കുഞ്ഞിന്റെ തല മുടികൾ തലോടി. എൻ്റെ മോൾക്ക് ഈ അച്ഛനുണ്ട്. അച്ഛൻ മാത്രം മതി. ഇനിയുള്ള നാളുകളിൽ നിന്നെ ഞാൻ വെറുക്കുന്നു വർഷ, ഞാൻ നിന്നെ വെറുക്കുന്നു.